Hi hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ കാശിയുടെ ബർത്ത്ഡേ സമയത്തെടുത്ത ഒരു ലോങ് വീഡിയോയും പിന്നെ 2-3 ഷോർട്ട് വീഡിയോസൊക്കെ ഇടാനായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഇത് അതിന് ശേഷം എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതങ്ങ് ഇട്ടിട്ട് അതൊക്കെ പിന്നീട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെന്തായാലും ഉടനെ ഞാൻ ഇടും. അപ്പോൾ കാശിയുടെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞതിന് ശേഷം പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഇടാൻ ഇത്രയും ദിവസം ലേറ്റ് ആയത്.
അപ്പോൾ
രാവിലെ തന്നെ കുറേ റോസാപ്പൂവൊക്കെ മുറ്റത്ത് ഇങ്ങനെ വിരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യമേ ഇങ്ങനെ കൊടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ്. ഇത് 2 ദിവസം മുന്നേയൊക്കെ ഉള്ള പൂക്കളാണ് കേട്ടോ. അപ്പോൾ മഴയും കൂടെ ആയതുകൊണ്ട് ഇങ്ങനെ പിടിക്കുമ്പോഴേ തന്നെ അതിൻ്റെ ഇതളുകൾ ഇങ്ങനെ പറഞ്ഞു പോരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് പിന്നെ വേറെ എന്തോ ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല. പക്ഷേ അതിൻ്റെ കൂടെ വീഡിയോ എടുത്തിട്ട് ഇത് പിന്നെ ദാ ഇപ്പുറത്ത് കുറേ റോസാപ്പൂ നിൽപ്പുണ്ട് കേട്ടോ. റോസ് കളർ, ഇത് നിറച്ച് പൂക്കളായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷെ പിന്നെ അങ്ങ് മറന്നു പോകും. ചെടിയിലിങ്ങനെ പൂക്കൾ ഇഷ്ടം പോലെ നിൽക്കുന്ന കാണുമ്പോൾ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ പിന്നീട് അതങ്ങ് മറന്നും പോകും. അങ്ങനെ കുറച്ച് പൂക്കളേ ഉള്ളായിരുന്നു. അപ്പോൾ ദേ ആ കാണുന്നതാണ് കേട്ടോ കാശിയുടെ അംഗൻവാടി. നമ്മുടെ വീടിൻ്റെ ഒരു ദായത്തിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെയാണ്.
പിന്നെ
രാവിലെ അത്രയും വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളായിരുന്നു. പിന്നെ ഞാൻ ഷോർട്ട് വീഡിയോ, ഈ ഒരു വീഡിയോയുടെയൊക്കെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ ഇങ്ങനെ ഫോൺ നേരെ വെച്ചെടുത്തത് കൊണ്ട് തന്നെ അതൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഞാൻ പിന്നെ ഷോർട്ട് വീഡിയോയ്ക്കും ലോങ് വീഡിയോയ്ക്കും വേണ്ടിയിട്ടുള്ള വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാശിമോൻ്റെ പേര് കയ്യിൽ ടാറ്റൂ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. കരിക്കോടാണ് കേട്ടോ ഈ സ്ഥലം. കരിക്കോട് തന്നെ സാരഥി ജംഗ്ഷൻ്റെ അടുത്തായിട്ടാണ്. ഇൻഫിനിറ്റി ടാറ്റൂ സ്റ്റുഡിയോ എന്നാണ് പേര്. അപ്പോൾ കുറേ നാൾ കൊണ്ടുള്ള ആഗ്രഹമായിരുന്നു കാശിക്കുട്ടൻ്റെ പേര് കയ്യിൽ ടാറ്റൂ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഞാൻ അവൻ്റെ ബർത്ത്ഡേ ആവട്ടെ എന്നും പറഞ്ഞിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നത് കൊണ്ടാണ് ഇത്രയും ലേറ്റായി പോയത്. അപ്പോൾ ബർത്ത്ഡേയുടെ ആ ഒരു തിരക്കും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ ഉടനെ തന്നെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴേക്കും പിന്നെ പനിയായിപ്പോയി. ഇപ്പോഴും എൻ്റെ സൗണ്ട് നന്നായിട്ട് അടഞ്ഞിരിക്കുവാണ്. പനിയൊക്കെ മാറി, പക്ഷേ എനിക്കിങ്ങനെ പനി വന്നു കഴിഞ്ഞാൽ പിന്നെ കുറേ ദിവസത്തേക്ക് സൗണ്ട് ഇങ്ങനെ അടച്ചിരിക്കും, കുറേ കഴിയും നേരെയായിട്ട് വരാനായിട്ട്. പിന്നെ അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഇടാനും ലേറ്റായത്. അങ്ങനെ ടാറ്റു ഒക്കെ ചെയ്തിട്ട് ഞാൻ പിന്നെ സാരഥി ജംഗ്ഷനിലോട്ട് ഇങ്ങോട്ട് നടന്നതാണ്, ബസ് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് നടന്നതാണ്. അപ്പോൾ അതേ കൈയുടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ടാറ്റു ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് തന്നെയാണ് അവർ ചെയ്തു തന്നത്. ആദ്യം ഇതേപോലെ ഇങ്ങനെ എന്താ ഈ ECG പോലൊരു സിമ്പൽ ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് പേരെഴുതിയിട്ട് അത് കഴിഞ്ഞിട്ടൊരു ലവ് കൊടുത്തിട്ട് ലവിനുള്ളിലൊരു റെഡ് കളർ കൊടുക്കാനായിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതേ കണക്ക് തന്നെ അവർ ഞാൻ വിചാരിച്ച കണക്ക് തന്നെയാണ് ചെയ്തു തന്നത്. അപ്പോൾ ഞാൻ തിരിച്ച് വരുന്ന വഴി മുക്കടയിൽ ഇറങ്ങിയപ്പം അവിടെ ഞാൻ കമ്പ്യൂട്ടറിനും പിന്നെ PSCക്കും ഒക്കെ പോയ സമയത്ത് ഇടയ്ക്കൊക്കെ കയറാറുള്ളൊരു പള്ളിയുണ്ട്, മുക്കടയിൽ തന്നെയാണ്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് കയറിയിട്ടാണ് പിന്നെ വീട്ടിലോട്ട് പോയത്. പിന്നെ വീട്ടിൽ പോയതിന് ശേഷം കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാശിക്കുട്ടൻ്റെ പേര് ഞാൻ ഇതുവരെ ഒരു വീഡിയോസിലും അവൻ്റെ യഥാർത്ഥ പേര് എന്തോ ആണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ടാറ്റു ചെയ്യുന്ന വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ബർത്ത്ഡേയുടെ വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചത്. കാരണം അവൻ്റെ ആദ്യത്തെ 2 ബർത്ത്ഡേയിലും കേക്കിനകത്ത് വീട്ടിലെ പേരായ കാശി എന്നാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ബർത്ത്ഡേക്ക് മാത്രമാണ് അവൻ്റെ റിയൽ നെയിമും കേക്കിനകത്ത് എഴുതുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടാറ്റു ചെയ്യുന്ന വീഡിയോയിൽ തന്നെ അവൻ്റെ യഥാർത്ഥ പേര് പറയണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഇട്ടിട്ട് അതൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാശിക്കുട്ടൻ്റെ യഥാർത്ഥ പേരായ ആരവ് കൃഷ്ണ എന്നുള്ള പേരിൻ്റെ ആരവ് എന്നുള്ള പേരാണ് കേട്ടോ ഞാൻ കയ്യിൽ ടാറ്റു ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് കാണിച്ചില്ല എന്ന് തോന്നുന്നു വീഡിയോയിൽ. ഇനി ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ കാണിക്കാം. അതുമല്ല ഇങ്ങനെ ഈ ഒരു സിമ്പലൊക്കെ വരുന്നത് കൊണ്ട് പെട്ടെന്ന് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കാശിക്കുട്ടൻ്റെ ഞാൻ പേര് പറഞ്ഞത് അതുകൊണ്ടാണ്. അവന് സത്യം പറഞ്ഞാൽ ആദ്യമേ ഞാൻ ഇട്ട പേര് ഞാനായിട്ടിട്ട പേരല്ല, വേറൊരാൾ പറഞ്ഞിട്ട് ഞാൻ അവന് ഇട്ട പേരെന്ന് വെച്ചാൽ വേറൊരു പേരായിരുന്നു കേട്ടോ. അതെനിക്ക് പറയാൻ പോലും താല്പര്യമില്ല. എന്തായാലും ശരി, അവൻ്റെ പേര് ഇതല്ലായിരുന്നു കേട്ടോ, ആരവെന്നല്ലായിരുന്നു അവൻ്റെ പേര്, വേറൊരു പേരായിരുന്നു. പിന്നെ അതെന്താണ് മാറ്റിയതെന്ന് വെച്ചാൽ എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു വ്യക്തി ഇട്ട പേരായിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമുക്കിഷ്ടമല്ലാത്തൊരാളെ ഇട്ട പേരെന്തിനാണ് കുഞ്ഞിനിട്ടതെന്ന് വിചാരിക്കും. ആ ഒരു പേരിട്ട സമയത്ത് ഇഷ്ടക്കേടൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷം ഈ ഒരു പേരെന്ന് പറയുന്നത്, കുഞ്ഞിൻ്റെ ഈ ഒരു പേരെനിക്ക് ഭയങ്കര ഒരു, എനിക്ക് മാനസികമായിട്ടും ആ പേര് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം ഈ പേര് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ എല്ലാം ഇതിട്ട വ്യക്തി എനിക്ക് ഓർമ്മ വരും. അതെനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ല. കാരണം നിസ്സാരം, നിങ്ങൾ വിചാരിക്കും നിസ്സാരം ഒരു പേരല്ലയോ എന്ന്. പക്ഷേ അത് ഇട്ട ആളുടെ, നമ്മളൊരു പേര് കേൾക്കുമ്പോൾ അത് ഇട്ട ആളുടെ, അയ്യോ ഇന്ന ആളിട്ട പേരാണല്ലോ, എനിക്ക് ഏത് സമയത്താണ് അതിടാനായിട്ട് തോന്നിയത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയ ഒരാളിട്ട പേരാണല്ലോ അവനെന്ന് ഓർത്ത് എന്നും ജീവിതകാലം മൊത്തം ഞാൻ ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ അവരുമായിട്ടൊന്നും ഇനി മുന്നോട്ട് പോവത്തില്ല എന്ന് ഞാൻ ഉറച്ച് തീരുമാനം എടുത്ത സമയത്ത് തന്നെ എനിക്ക് ഈ പേര് ഭയങ്കരമായിട്ട് ഇഷ്ടക്കേടും, അത് എനിക്ക് ഭാവിയിലേക്കും അവൻ ആ പേര് കേൾക്കുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് മാറി. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എങ്ങനെയെങ്കിലും മാറ്റണം എന്നുള്ള ഒരു ചിന്ത ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് ഞാൻ വേറെ രേഖകളും കാര്യങ്ങളും ഒന്നും ഈ പേര് വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ എടുത്തു കഴിയുമ്പോൾ പിന്നെ അതിലൊക്കെ മാറ്റുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് മാറത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റിൽ മാത്രമേ അവന് അവൻ്റെ പേര് വെച്ചിട്ടുള്ളായിരുന്നു. വേറെ രേഖകളും കാര്യങ്ങളും ഒന്നും അവൻ്റെ പേരിൽ എടുത്തിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും കുഞ്ഞിൻ്റെ പേര് മാറ്റണമെന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമായിരുന്നു. ആഗ്രഹത്തിലുപരി എനിക്ക് ആ ഒരു പേര് എനിക്കത് ഇഷ്ടമേ അല്ലായിരുന്നു. കുഞ്ഞിന് ആ ഒരു പേര് എങ്ങനെയെങ്കിലും ഞാൻ മാറ്റും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ എങ്ങനെയായാലും കുഞ്ഞിൻ്റെ പേര് മാറ്റും എന്നുള്ളത്. ഇപ്പോൾ 5 വയസ്സിൽ താഴെയുള്ള ഒരു കുഞ്ഞിൻ്റെ പേര് മാറ്റുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ കണക്ക് ഒരുപാട് ദിവസങ്ങളിങ്ങനെ ഗവൺമെൻറ് ഓഫീസിൽ കയറി ഇറങ്ങി. ഇപ്പോൾ അങ്ങനെയൊന്നും അല്ലല്ലോ, എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ കാശിക്കുട്ടൻ്റെ പേര് മാറ്റാനായിട്ട് എൻ്റെ കയ്യിൽ എൻ്റെ രേഖകൾ മാത്രമേ ഉണ്ടായിരുന്നല്ലോ. പലരുടെയും മറ്റുള്ളവരുടെ രേഖകൾ നമുക്ക് കിട്ടുക എന്നുള്ളത് ഒരിക്കലും സാധ്യമായിട്ടുള്ള കാര്യമല്ലായിരുന്നു. അപ്പോൾ എൻ്റെ രേഖകൾ മാത്രം വെച്ചിട്ട് എനിക്ക് പേര് മാറ്റുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കായിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു ആ ഒരു പേര് മാറ്റണം, വേറൊരു പേരിടണമെന്നുള്ളത് എൻ്റെ വലിയ ആഗ്രഹവും. അതിനായിട്ട് ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുകയും ഞാൻ ഉറച്ച് വിശ്വസിച്ചായിരുന്നു ആ പേര് ഞാൻ മാറ്റും എന്നുള്ളത് ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ട് തന്നെ പേര് പെട്ടെന്ന് തന്നെ മാറ്റിയെടുത്തു. കുറേ നാളായി കേട്ടോ പേര് മാറ്റിയിട്ട്, ഒരുപാട് മാസങ്ങളായി. ആ പേര് മാറ്റും എന്നുള്ളത് ഞാൻ ഉറച്ച് വിശ്വസിച്ചിരുന്നെങ്കിലും അത് മാറ്റാൻ പാടാണെന്നുള്ളത് ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് അറിയായിരുന്നു. അത് മാറിക്കിട്ടണമെങ്കിൽ അത് ഭയങ്കരമായിട്ട് പാടുള്ള കാര്യമായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാടൊന്നും നടക്കേണ്ടി ഒന്നും വന്നിട്ടില്ല അതിനായിട്ട്. കുറച്ച് ഒരു 3-4 തവണ ഒക്കെ ഓരോ കാര്യങ്ങൾക്കായിട്ട് പോവേണ്ടി വന്നിട്ടുണ്ട്. അതിനപ്പുറത്തോട്ട് ഒരു രീതിയിലും ബുദ്ധിമുട്ടാതെ തന്നെ പേര് മാറ്റിയെടുത്തു. ആ ഒരു പേര് മാറ്റിയത് കൊണ്ട് മാത്രമാണ് ഞാൻ കയ്യിലൊക്കെ ടാറ്റു ഒക്കെ ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ടാറ്റു ഒന്നും ചെയ്യത്തില്ലായിരുന്നു. പിന്നെ ആ ഒരു പേര് ആ പഴയ പേരിനേക്കാളും നല്ല അടിപൊളി പേരാണ് കേട്ടോ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷവുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളൂ. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി എന്തായാലും ഉടനെ തന്നെ ഞാൻ കറക്റ്റായിട്ട് വ്ളോഗൊക്കെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.